ക്വസ്റ്റ്യൻ Swasika യിലേക്ക് വരുമ്പം
ഞാൻ വൈറലായിട്ടില്ലല്ലോ.
ഉണ്ടല്ലോ,
ഇല്ല.
ഇല്ലേ? വൈറലായിട്ടുള്ള ഫോട്ടോഷൂട്ട്സ് ഒന്നും നടത്തിയിട്ടില്ല.
നമ്മുടെ ഒരു ദേവിയുടെ ഒക്കെ ഒരു ഫോട്ടോഷൂട്ട് വന്നിട്ട് അത് ഭയങ്കര വൈറലല്ലായിരുന്നോ? അതൊക്കെ നല്ല.
ആഹാ,
പിന്നെ എന്താണ് പാദപൂജയോ അല്ലേ?
അത് ഫോട്ടോഷൂട്ടല്ല, അത് ഒരു റിയൽ ചടങ്ങായിരുന്നു.
ആ ചടങ്ങായിരുന്നു,
ഏത് അതുപോലെ കല്യാണം ശരിക്കുള്ളോ
നാരി പൂജ, നാരി പൂജ.
ആ
വീട്ടിലാ?
എന്റെ വീട്ടിലല്ല,
നിങ്ങൾ എന്താണ്? അല്ല
എന്റെ വീട്ടിലല്ല.
ഇത് നമ്മൾ കേൾക്കാത്ത ചടങ്ങുകൾ, കേൾക്കാത്ത ആചാരങ്ങളൊക്കെ ഒരുപാട് Swasika യ്ക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടല്ലോ.
അല്ല, നമ്മളിപ്പോ നമ്മൾ ഗാരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മറ്റതാണ് ഓർമ്മ വന്നത്, കുമാരി.
കുമാരി. അയ്യോ, അതിലുള്ള പോലത്തെ കുറെ സംഭവങ്ങളൊക്കെ നമ്മുടെ വീട്. കാരണം എന്റെ അല്ല, അതല്ല, എന്റെ അല്ലല്ല, അങ്ങനെയല്ല, എന്റെ അമ്മയുടെ മുത്തശ്ശൻ വിഷവൈദ്യനായിരുന്നു.
നിങ്ങൾ മറ്റേ ചാത്തൻ,
പാമ്പ്, അതാ പാമ്പ് കടിച്ചിട്ട് അതേ പാമ്പിനെ വിളിച്ചു വരുത്തി വിഷം ഇറക്കുക, അങ്ങനത്തെ ഒരുപാട്
അതിലും വിഷവേദനയുണ്ട് വല്യച്ഛൻ.
എനിക്കൊരു പണ്ടോട്ടേ ഉള്ള ഡൗട്ടാണ്, കടിച്ച പാമ്പിനെ തിരിച്ചു വിളിച്ച് വിഷം ഇറങ്ങിക്കഴിഞ്ഞാൽ വിഷം ഇറങ്ങി പോവോ?
ചെയ്തിട്ടുണ്ട്.
അത് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലേ?
ഇറങ്ങിപ്പോവും. ഇമ്പോസിബിൾ അല്ല, അത് റിയൽ ആയിട്ട് എന്റെ വീട്ടിൽ നടന്നിട്ടുണ്ട്. എന്റെ അമ്മയും ഒക്കെ അതിന് സാക്ഷികളാണ്.
പക്ഷെ
അപ്പൊ ഈ പാമ്പ് എവിടെയാണെങ്കിലും
അമ്മൂമ്മയൊക്കെ
അതെന്തുകൊണ്ട് ഇപ്പൊ ചെയ്യാൻ പറ്റുന്നില്ല?
വരുമോ?
എവിടെയാണെങ്കിലും വരും അത്. പക്ഷെ നമുക്ക് ആ ഫാമിലിക്ക് ഭയങ്കര ദോഷമാണ്. അതുകൊണ്ടാണ് പിന്നീട് ആ ഫാമിലിയിൽ ഓരോരോ ഇഷ്യൂസ് വരുന്നതും പിന്നീടുള്ള ജനറേഷനിലുള്ള കുട്ടികൾക്ക് ഈ ബുദ്ധിമാന്ദ്യം സംഭവിക്കുന്നത്, സ്കിൻ ഡിസീസ് ഒക്കെ വരുന്നതൊക്കെ അതുകൊണ്ടാണ്. അപ്പൊ ഒരു പരിധി കഴിഞ്ഞപ്പോ എന്റെ ഈ മുത്തശ്ശൻ, ഞാൻ കണ്ടിട്ടില്ല മുത്തശ്ശനെ, എന്റെ അമ്മയുടെ മുത്തശ്ശനാണ്, നിർത്തി. പിന്നെ അദ്ദേഹം മരിച്ചു. ഇപ്പം ആരും ഫാമിലി ചെയ്യുന്നില്ല.
ഓ, താൻ കേട്ടിട്ടും കണ്ടിട്ടൊന്നുമില്ല, കണ്ടിട്ടൊന്നുമില്ല, കേട്ടിട്ടുള്ളൂ.
ഇല്ല ഇല്ല, എന്റെ അമ്മ കണ്ടിട്ടുണ്ട്. അമ്മയൊക്കെ ആ സമയത്ത് ഇതുപോലെ ഒരുപാട് പേര്
അമ്മയുടെ മുത്തച്ഛനല്ലേ, അപ്പൊ അമ്മ ചെറുപ്പത്തിലെപ്പോഴോ കണ്ടിട്ടുണ്ടാവും.
ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ അമ്മ ആറിലൊക്കെ.
ഈ വരണ പാമ്പ് അത് തന്നെയാണെന്ന് ഉറപ്പൊക്കെ ഉണ്ടോ
ആ കൊത്തി ഇനി തിരിച്ചു വരുന്ന പാമ്പ് വേറെ വിഷമുള്ള, വീണ്ടും വിഷമുള്ള പാമ്പാണെങ്കിൽ അതൂടെ കയറിയാലോ?
പക്ഷെ എന്തു ആയിക്കോട്ടെ, പക്ഷെ ആ വരുന്നുണ്ടല്ലോ, അത് വരുന്നു, ആ സെയിം ആളുടെ കടിച്ച് അവിടെ നിന്ന് അത് പാമ്പ് വിഷം ഇറക്കുന്നു, എന്നിട്ട് ആ പാമ്പ് തിരിച്ചു പോകുന്നു.
എന്നറിയില്ല.
ആ സമയത്ത് നമ്മുടെ വീട്ടിലെ ബാക്കിൽ തൊഴുത്തൊക്കെ കത്തും എന്നാ പറയുന്നത്. തൊഴുത്ത് ഇങ്ങനെ കത്തും. അപ്പൊ ഇതിപ്പോ പറയുമ്പോ ആൾക്കാര് ഭയങ്കര തള്ള് തമാശ എന്നൊക്കെ പറയും. പക്ഷെ ഇത് റിയൽ ആയിട്ട് നമ്മുടെ ഫാമിലിയിൽ നടന്ന കാര്യമാണ്.
അല്ല, അത് പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാതെ പറയില്ലല്ലോ.
ആ അതെ, അങ്ങനെയുണ്ട്. അതിന് ഓരോ കൂട്ടൊക്കെ ഉണ്ട്. അത് പലതരം.
പക്ഷെ വിഷവൈദ്യന്മാര് കാത്തിരിക്കുന്നു കേട്ടിട്ടുണ്ട്. വിഷം ഇപ്പൊ പാമ്പ് കടിച്ച ആരെങ്കിലും ഇപ്പൊ വരാനുണ്ടെങ്കിലേ അവര് കാത്തിരിക്കും അത്രേ.
ഉം.
അവര് പൂജ വൈകുന്നേരത്തെ ഇത് പോയി കഴിഞ്ഞാൽ അവര് എന്തോ അവർക്ക് കുളിയും പരിപാടിയൊക്കെ ഉണ്ട്.
ഉം, ഉം.
അപ്പൊ അതിന് മുന്നേ വരണം.
ഉം. അതെ അതെ അതെ.
അപ്പൊ അത് നടത്താതെ കാത്തിരിക്കും. ഈ വിഷം കിട്ടിയിട്ടുള്ള ആളെയും വെയിറ്റ് ചെയ്തിരിക്കും ഇത്ര ഉമ്മറത്ത്. ആ, ഞാൻ നിങ്ങളെ കാത്തിരിക്കായിരുന്നു, വേഗം കിടത്തിക്കോളൂ കുട്ടികളെ.
ഉം, ഉം, ഉം.
മനസ്സിലായാ?
ഓക്കെ.
കാരണം അന്ന് ഹോസ്പിറ്റലൊന്നും ഇല്ല. അപ്പൊ ഇത് തന്നെയാണ്.
പക്ഷെ നമ്മളിതൊക്കെ സിനിമയിലൊക്കെ കണ്ട ആ ഒരു എക്സ്പീരിയൻസ് നമുക്കുള്ളൂ.
അതെ, ഇത് റിയൽ.
അപ്പൊ അവർക്ക് അങ്ങനത്തെ സെൻസുകൾ ഉണ്ടായിരിക്കാം.
അതെ അതെ.
അവരതാണല്ലോ പഠിക്കുന്നത്. അപ്പൊ ചുറ്റുപാടുകളിൽ നിന്നും ഒക്കെ, ഇപ്പൊ മൃഗങ്ങൾക്ക് ചുറ്റുപാടുകളിൽ നിന്നിട്ട് സുനാമി വരുന്നതും അല്ലെങ്കിൽ എന്തെങ്കിലും ഭൂമിക്ക് പ്രശ്നം വരാൻ പോകുന്നതൊക്കെ അറിയാൻ പറ്റുന്നുണ്ടല്ലോ.
ഉം.
അതേപോലെ ഇവരും ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നിൽക്കുന്ന സമയത്ത് ഇവർക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും.
അറിയാൻ പറ്റും.
ഇവർക്ക് എല്ലാവരായിട്ട് കണക്ഷൻ ഉണ്ടായിരിക്കും, എല്ലാ ജീവജാലങ്ങളും ഒക്കെ ആയിട്ട്.
അതെ,
അങ്ങനെയൊക്കെ ആയിരിക്കും.
അത് സ്ഥിരമായിട്ട് ഇങ്ങനെ പൂജകളൊക്കെ ഉണ്ട്. അതിന്റെ ബാക്കിൽ കുറെ സംഭവങ്ങളുണ്ട്. അങ്ങനെ ചുമ്മാ ഒന്നുമല്ല.
പിന്നെ ഓടക്കുഴൽ ഊതിയിട്ട് എലികളെ വിളിച്ചു വരുത്തിയ കഥകളൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ പണ്ട്?
അത് പരസ്യത്തിലല്ലേ?
അല്ലല്ല, ഒരു BP വിളിച്ചിട്ട് നാട്ടിലെ എലികളെയൊക്കെ കൊണ്ടുവന്ന ഒരു പാട്ടുകാരന്റെ.
ആ അത് പഴയോ, അത് ഉണ്ട്, അങ്ങനെ ഒരു പണ്ടത്തെ ഒരു കഥയുണ്ട്.
സോറി, എന്റെ മനസ്സിൽ മറ്റേ ഋത്തിക് റോഷൻ എയർടെലിന്റെ പരസ്യത്തില്.
അല്ല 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 അല്ല, പക്ഷെ അത്
ആ
ഓക്കെ.
അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ ഏതൊരു അമ്പലത്തിൽ അതേപോലെ ഒരു അവരുടെ ധർമ്മക്ഷേത്രമാണ്, നമ്മുടെ അല്ല, ആ വീട്ടുകാരുടെ ധർമ്മക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു പൂജ വന്നപ്പം നമ്മള് ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. മഞ്ജു ഈ അമ്പലത്തിലല്ല, പക്ഷെ മഞ്ജു ചേച്ചി, മഞ്ജു വാര്യരും നവ്യ നായരും ഒക്കെ ചക്കുളത്തുനിന്ന് അങ്ങനെ ഒരു ദേവീക്ഷേത്രമുണ്ട്. അവിടേക്ക് എല്ലാ വർഷവും നാരി പൂജ നടക്കും. നോർത്ത് ഇന്ത്യൻസ് സ്ഥിരം ചെയ്യുന്നതാണ് ബാലിക പൂജ, നാരി പൂജയൊക്കെ.
ഓ
അപ്പൊ അങ്ങനെ ഒരു സംഭവം ചെയ്തപ്പോ അത് കുറച്ചിങ്ങനെ ഇങ്ങനെ ആയി, ഒരു നെഗറ്റീവ് ആയി എന്ന് മാത്രം, അത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ എന്താണെങ്കിലും.
Friends, welcome back to my channel. അപ്പോൾ സ്വാസികയുടെ ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി. ഏത് ചാനലാണെന്ന് ചോദിച്ചാൽ Indian Cinema Gallery എന്ന് പറഞ്ഞ ചാനലിൽ ഷൈൻ ടോം ചാക്കോയായിട്ട് പുതിയ ഫിലിമിൻ്റെ പ്രൊമോഷനോടനുബന്ധിച്ച് ഒരു ഇൻ്റർവ്യൂ സ്വാസികയുടെ കണ്ടു. അതിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ലാസ്റ്റ് ഭാഗം എത്തുമ്പോഴത്തേന് Swasika കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പുള്ളിക്കാരത്തി പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ പഴയ കാലത്തെ കാര്യങ്ങൾ പറയുന്നത്, അപ്പോൾ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കുക എന്ന് നമ്മൾ പറയുന്ന ആ പഴഞ്ചൊല്ല്, അതുപോലെ അതൊരു പഴഞ്ചൊല്ലും കൂടെയാണ്. അപ്പോൾ ആ സംഭവത്തെ കുറിച്ച് പുള്ളിക്കാരത്തി പറയുന്നത്, പുള്ളിക്കാരത്തിയുടെ വല്യച്ഛൻ മുത്തശ്ശൻ വിഷകാരി വൈദ്യനായിരുന്നു. അപ്പോൾ സ്വാസികയുടെ അമ്മ കണ്ടിട്ടുണ്ടെന്ന്, അവർക്കന്ന് 6 വയസ്സോളം ഉണ്ട്, അവർ കണ്ടിട്ടുണ്ടെന്ന് ഈ മുത്തശ്ശൻ പാമ്പിനെ വിളിച്ചു വരുത്തി കൊത്തിയ പാമ്പ് ഏതാണോ ആ പാമ്പ് വന്നിട്ട് ആ പാമ്പ് തിരിച്ച് വിഷം കടിച്ച് വലിച്ചെടുത്തിട്ട് ആ പാമ്പ് ആ വീടിൻ്റെ നടയിൽ ശരിക്ക് തല തല്ലി, ആ നടയിൽ തല തല്ലി ആ പാമ്പ് മരിച്ചു പോകും, ചത്തുപോകും. അപ്പോൾ ആ പാമ്പ് ആ വൈദ്യൻ്റെ ആ കുടുംബത്തെ ശപിക്കുമെന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആ വൈദ്യൻ്റെ സന്തതി പരമ്പരകളൊക്കെ ശരിക്കും ഭ്രാന്ത് പിടിച്ചു ആയിപ്പോവും, ഭ്രാന്തായിപ്പോവും, അല്ലെങ്കിൽ ഇങ്ങനെ ഈ സ്കിൻ ഡിസീസും ബുദ്ധിമാനിയൊക്കെ ആയിട്ട് അങ്ങനെ നശിച്ചു പോകണം എന്ന് പാമ്പ് ശപിച്ചിട്ടാണ് പാമ്പ് മരിക്കുന്നത് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇത് Swasika പറയുന്ന സ്വാസികയുടെ അമ്മ ഇത് നേരിട്ട് കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. സ്വാസികയുടെ ഒരു പ്രായവും വെച്ച് നമുക്ക് സ്വാസികയുടെ അമ്മയുടെ പ്രായവും എല്ലാം ഒന്ന് അളന്ന് നോക്കുകയാണെങ്കിൽ ഇത് കണ്ടിട്ടില്ല. ഇനി ഒരു സത്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാനൊക്കെ മനസ്സിലാക്കിയിടത്തോളമുള്ള സത്യം ഈ ഒരു ഇതൊരു മിത്താണ്. നമ്മുടെ കേരളത്തിൽ ഇങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. ഒടിയൻ്റെ കാര്യം, ഇതുപോലത്തെ കാര്യം, ഇതെല്ലാം കൊട്ടാരത്തിൽ ഐതിഹ്യമാല എന്ന് പറയുന്ന അതിൻ്റെ അകത്ത് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതി വെച്ചിരിക്കുന്നതാണ്. ഈ കൊട്ടാരത്തിൽ ശങ്കുണ്ണി തന്നെ ഈ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കുന്ന കാര്യം പറഞ്ഞിരിക്കുന്ന പുള്ളിയും കണ്ടിട്ടില്ല. പുള്ളി നേരിട്ട് കണ്ടായിട്ട് പുള്ളി അതിൻ്റെ അകത്ത് എഴുതിയിട്ടില്ല. അതും ഇതേപോലെ തന്നെ നടന്ന കാര്യം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ആ കാര്യത്തിനെയാണ് നമ്മുടെ Swasika വന്നിട്ട് ഇതുപോലെ പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഇപ്പം എന്താ ഇത്ര പറയാനുള്ളതെന്ന് ചോദിച്ചാൽ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ജനങ്ങൾ ആരാധിക്കുന്ന കുറച്ച് വ്യക്തികൾ, സെലിബ്രിറ്റീസാണ്. ഒരു സാധാരണക്കാരനാണ് ഇത് പറയുന്നതെങ്കിൽ ഇത് മൈൻഡ് ചെയ്യുക, ഇവിടെ ഇത് പ്രശ്നമില്ല. പക്ഷെ ഇവരെ പോലെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നവർ വന്നിരുന്ന് ഇതുപോലെയൊക്കെ ഇരുന്ന് അന്ധവിശ്വാസം ഇങ്ങനെ പുള്ളിക്കാരത്തി വിശ്വസിച്ചോടെ ജനിച്ചു വളർന്ന അവസ്ഥയും സാഹചര്യവും ചെറുപ്പത്തിൽ കാണുന്നൊക്കെ നമ്മുടെ തലയെ ഫീഡ് ചെയ്ത് വെച്ച് നമ്മളതൊക്കെ വിശ്വസിക്കും. ഇപ്പം ഈ ഒരു കൊച്ചിനെ എലി വെച്ചുകൊണ്ട് ചോറ് കൊടുക്കുമ്പോൾ ആ കൊച്ചു ചോറുണ്ണാതിരിക്കുമ്പോൾ നമ്മൾ കോക്കായി വരും, അഞ്ചുകണ്ണം വരും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പേടിപ്പിച്ച് ആഹാരം കഴിക്കും, കൊടുപ്പിക്കും. ആ കോക്കായി എന്താ സംഭവം ഉണ്ടോ, അഞ്ചുകണ്ണനുണ്ടോ? ഒന്നുമില്ല. പക്ഷെ എന്താണേലും കൊച്ചു പേടിച്ച് ചോറ് കഴിക്കും. ആ കൊച്ചു വലുതായി കഴിയുമ്പോഴും അതിൻ്റെ ഉള്ളിൽ ഈ കോക്കായിയും അഞ്ചുകണ്ണനെയും പേടി കാണും. പക്ഷെ സംഭവം എന്താ അത് കൊച്ചിനറിയില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ചെറുപ്പത്തിൽ ഞാൻ കേട്ടിട്ടുണ്ടോ, എൻ്റെ മുത്തശ്ശി ചെറുപ്പത്തിൽ പറയുന്ന മുത്തശ്ശിയുടെ മുത്തശ്ശനൊക്കെ വലിയ അഭ്യാസിയായിരുന്നു, ഭയങ്കര ദുർമന്ത്രവാദിയായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ ഒടിയൻ്റെ ഉപദ്രവമുണ്ട് രാത്രി നടന്നത്. അപ്പോൾ ഒടിയൻ പുറകിൽ കൂടെ വരും നമ്മൾ വഴി നടന്നു പോകുമ്പോൾ. അപ്പോൾ തിരിഞ്ഞു നോക്കാൻ പാടില്ല, ഒടിയനാന്ന് മനസ്സിലാകും, മന്ത്രവാദിയായതുകൊണ്ട്. അപ്പോൾ തന്നെ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ ഭയങ്കര കടുത്ത മന്ത്രം ചൊല്ലും. എന്നിട്ട് പുള്ളിയുടെ എളിയിലൊക്കെ കത്തി കാണും. ആ കത്തി ഊരിയിട്ട് മന്ത്രം ചൊല്ലിയിട്ട് തിരിഞ്ഞു നോക്കരുത് കേട്ടോ, തിരിഞ്ഞു നോക്കാൻ പാടില്ല. തിരിഞ്ഞു നോക്കാതെ മന്ത്രം ചൊല്ലി കത്തി ഒരു നിലത്ത് കുത്തും. നിലത്ത് കുത്തുമ്പോഴത്തേനും ആ നിലത്തൂന്ന് രക്തം ഇങ്ങനെ ഒഴുകും. എന്താണെന്നറിയോ, ഓടിയനെ കൊന്നാണ്. ഇതൊക്കെ കണ്ടതാണ്, അറിയാം എന്നുള്ള രീതിക്കാണ് പണ്ട് തൊട്ടേ ഈ മുത്തശ്ശിമാരൊക്കെ പറയുക. ഇതൊക്കെ ഉള്ളതാണെന്ന് നമ്മൾ അങ്ങനെ അതേപടി വിഴുങ്ങാൻ പാടില്ല. ഇന്നത്തെ കാലമായില്ലേ. പിന്നെ ഈ യക്ഷി, ഒടിയൻ ഇതൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം എന്താന്ന് എന്നായിരുന്നു നിങ്ങൾ ചിന്തിക്കണം. ഇരുട്ടിൻ്റെ മറവിലാണ്. കരണ്ട് വന്നതിന് ശേഷം നമ്മൾ പിന്നെ കള്ളിയങ്കാട്ട് നീലിയോ ഒടിയനെയോ അങ്ങനെയുള്ള ഒന്നും കണ്ടിട്ടില്ല. എല്ലാം കുറേ എല്ലാം അന്ധവിശ്വാസം. അപ്പം ഇത് നമ്മൾ സാധാരണക്കാർ കുറേ കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, അതങ്ങനെയാണ് നമ്മൾ വിശ്വസിച്ച് കുറേ പരമ്പരയായിട്ട് ഇങ്ങനെ പോരുന്ന കാര്യമുണ്ട്. ഇത് ഇവരെ പോലുള്ള സെലിബ്രിറ്റീസൊക്കെ ഇവരൊക്കെ ഒരു ഇൻ്റർവ്യൂവിന് വന്നിരുന്ന് വെച്ച് ഇതേപോലുള്ള കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയാൻ പാടില്ല. സത്യത്തിൽ അവർ വിശ്വസിച്ചോട്ടെ, പക്ഷേ ഇത് എത്രയോ പേര് കേൾക്കുന്ന, കുറച്ചുകൂടെ വിവേകത്തോടെ ചിന്തിക്കണം. അന്ധവിശ്വാസം അതിങ്ങനെ പ്രചരിപ്പിക്കാൻ ഒരു കാരണവശാലും പാടില്ല. ഇത് കേൾക്കുന്ന പലരുണ്ട്. അപ്പൊ ഈ പുള്ളിക്കാരത്തിക്ക് ഇതിനു മുന്നേ ഇതേപോലെ തന്നെ ഈ അന്ധവിശ്വാസം കൂടിയിട്ട് Swasika നേരത്തെ ഇതിനു മുന്നേ പുലിവാലി പിടിച്ച കഥ നിങ്ങൾക്കറിയാലോ, ഓർക്കുന്നുണ്ടോ? നാരി പൂജയ്ക്ക് പോയ കഥ. അതൊരു 6 മാസം മുന്നേ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിരുന്നു. അതെന്തായിരുന്നു, ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കാണുന്ന ഒരു ലേഡി വന്നിട്ട് ഫേസ്ബുക്കിൽ ഒരു ലൈവ് ഇടുകയാണ്. അവർ പഞ്ചായത്ത് ഓഫീസിൽ പോയി നിന്നിട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ ലൈവ് ഇട്ട് അങ്ങോട്ട് വായി പഠിച്ച മുഴുവൻ പറയാണ്. എന്താണ് പറയുന്നത്? എൻ്റെ വീടിൻ്റെ മോളുവശം പൊളിച്ചു കളയാൻ പോവാണ് ഇവര്, പൊളിച്ചു കളയാതിരിക്കണ ഇവരെന്നോട് ആവശ്യപ്പെട്ടത് 5 ലക്ഷം രൂപയാണ് കൈക്കൂലി ചോദിച്ചത് എന്നും പറഞ്ഞൊരു ലൈവാണ്. ഓ, കേരളത്തിലെ ജനങ്ങൾ മൊത്തം ആ ലേഡിക്കൊപ്പം നിന്നു. പഞ്ചായത്ത് സെക്രട്ടറിയെ കിട്ടിയ അപ്പം തന്നെ കൊന്നുകളയാന്നുള്ള രീതിക്കായിരുന്നു ജനം നിന്ന്. അവസാനം അത് പോലീസും രാഷ്ട്രീയവും അവിടുത്തെ നാട്ടുകാരും എല്ലാവരും ഇടപെട്ടപ്പോൾ എന്തായിരുന്നു സംഭവം? അവര് വീടിൻ്റെ മുകളിൽ ശരിക്കും ഒരു അമ്പലം തന്നെ പണിത് വെച്ചിരിക്കുക. അവരൊരു ഭാവിയിൽ ഒരു ആൾദൈവം ആകാൻ പോവുക, അതാണ് അതിൻ്റെ ടോട്ടലി വരുന്നത്. എന്നിട്ട് ജനങ്ങൾ അവിടോട്ട് ഒഴുകിക്കൊണ്ടേയിരിക്കുക അവിടെ ദൈവത്തെ തൊഴാൻ വേണ്ടി. അവിടെ പൂജയുണ്ട്, മൃഗബലിയുണ്ട്, വെള്ളിയാഴ്ച ദിവസമൊക്കെ ഒത്തിരി ആൾക്കാരാണ് വരുന്നത്. ശരിക്കും അഴിമതി, അതായത് പൈസ മേടിക്കുക, ജനങ്ങളിൽ നിന്ന് പൈസ മേടിച്ച് ആൾദൈവം ആയിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയെ.
ആ സ്ത്രീയുടെ നാരി പൂജ പങ്കെടുത്ത അന്ന് ആരാന്നറിയോ? സ്വാസികയാണ്. Swasika പറയുന്നത് നവ്യ ചേച്ചി പോയി, മഞ്ജു വാര്യര് പോയി, പിന്നെ വടക്കേന്ത്യയിലൊക്കെ ഇത് നടക്കുന്നുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നത്. ഇതെന്താണെന്ന് ചോദിച്ചാൽ സ്വാസികയ്ക്ക് വളരെയധികം അന്ധവിശ്വാസമുണ്ട്. അന്ന് ആ അന്ധവിശ്വാസം ഉണ്ടെങ്കിൽ പുള്ളിക്കാരത്ത് തന്നെ അങ്ങ് സഹിച്ചാൽ പോരെ, അത് മറ്റുള്ളവരിലോട്ടൂടെ പ്രചരിപ്പിക്കേണ്ട കാര്യമുണ്ട്. ഒരു പ്രാവശ്യം പുലിവാല് പിടിച്ചാൽ പോരാണ്ട് ഇപ്പോഴും വന്നിരുന്ന് പറയുന്നത് ഈ കാര്യമാണ്. ഈ പാമ്പിനെ വിളിച്ച് വിഷമിറക്കി പാമ്പ് വന്നു കൊത്തി എന്നിട്ട് അത് തല തല്ലിച്ചാകുന്നു, അതിൻ്റെ ശാപം കിട്ടുന്നു. ഇതൊക്കെ നമ്മൾ കൊട്ടാരത്തെ ശങ്കുണ്ണി എഴുതിയ ഐതിഹ്യമാലയെന്നാണ് വായിച്ചിട്ടെടുത്തത്. അല്ലാതെ ഈ പറയുന്ന ഒടിയൻ്റെ ആണേലും ഈ വക കഥകളൊക്കെ നമ്മളിൽ ആരും നമ്മളോ നമ്മുടെ തലമുറ പുറകോട്ട് പോയാലും കണ്ടുവരുന്നില്ല. എല്ലാവരും പറയുമ്പോൾ എൻ്റെ മുത്തശ്ശി കണ്ടു, എൻ്റെ മുത്തശ്ശി. ഇതിൻ്റെ അകത്ത് Swasika ഒന്നുകൂടെ കയറ്റിയടിച്ചു. സ്വാസികയുടെ അമ്മ 6 വയസ്സോ 6ാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ ഈ സീൻ കണ്ടിട്ടുണ്ട്. ഇവരുടെ വല്യച്ഛൻ വൈദ്യനാണ്. അത് ഒരു കാരണവശാലും അങ്ങനെ സംഭവിക്കാനൊരു കാര്യമില്ല. സ്വാസികയുടെ അമ്മയ്ക്ക് എന്ത് പ്രായം ഉണ്ടാവും? അത് വെച്ച് ചിന്തിക്കുമ്പോൾ അത് അറിഞ്ഞൂടെ. അപ്പൊ ആ പറഞ്ഞതിൻ്റെ അകത്തൊക്കെ ഈ പറഞ്ഞിങ്ങനെ വിശ്വാസം കൂടി ഇങ്ങനെ തള്ളി മറിക്കുന്ന, ശരിക്കും തള്ളു തന്നെയാണ് അത്. ഇങ്ങനെ തള്ളി സോഷ്യൽ മീഡിയ വന്നിരുന്ന ഒരു സെലിബ്രിറ്റി ആയ ആളിങ്ങനെ തള്ളാൻ പാടില്ല. അപ്പൊ പുള്ളിക്കാരത്തി ആ നാരി പൂജയ്ക്ക് പോയ ഭാഗങ്ങൾ ഞാൻ കുറച്ച് കാണിക്കാം കേട്ടോ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. പറ്റുമെങ്കിൽ എൻ്റെ ചാനലൊന്ന് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ.
ബ്ലോക്ക് ചെയ്തു വച്ചിരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് കോഴി കരച്ചിൽ, മണിയടി. അതുകൊണ്ട് നമ്മളുടെ മോസ്കിൽ പള്ളികളിലെ ഞായറാഴ്ച ദിവസം അടിക്കുന്ന രീതിയിലുള്ള വലിയ മണി കൊണ്ടുവന്ന് ഈ പൂജകൾ നടക്കുമ്പോൾ വലിയ മണി അടിക്കുക, അതുകൂടാണ്ട് മറ്റ് മണിയടി അടിക്കുക, പൂജകൾ ചെയ്യുക, ഇതൊക്കെയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് സ്ഥിരമായിട്ട്. രാവിലെയും വൈകിട്ടും ഇത് തന്നെയാണ് നടക്കുന്നത്. അതുകൂടാണ്ട് എല്ലാ മാസങ്ങളിലും 1-ാം തീയതി രാവിലെ തുടങ്ങിയാൽ ഉച്ചക്കും വൈകിട്ടുമെല്ലാം ഇവരുടെ പരിപാടി തുടർന്നു.
ഈ വർഷം അതിന് അവര് തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നെയാണ്. എങ്ങനെയായിരിക്കും അതിന്റെ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ അമ്പലത്തിൽ പോയിട്ടാണ് എനിക്കും അറിയുള്ളൂ. കാരണം കൂടുതൽ ഒരു ഡീറ്റെയിൽസും അവർ
ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ ദേവിയായിട്ട് അതേ രൂപത്തിൽ മാത്രമല്ല അവർ ചെയ്ത ചടങ്ങുകളെല്ലാം നമ്മൾ അമ്പലത്തിൽ കാണുന്ന പോലെ, അമ്പലം ഇപ്പം അമ്പലത്തിൽ പോകുന്നവർക്കാണെങ്കിൽ അറിയാം, പാലഭിഷേകം, മഞ്ഞളഭിഷേകം, ഗുരുതി, അതുപോലെ പുഷ്പം കൊണ്ടുള്ള അർച്ചന. ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെ ഒരു ചടങ്ങ് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, വേറെ പല അമ്പലത്തിലും നടക്കുന്നുണ്ട്. അപ്പം ഈ വർഷം അതിന് എന്നെ തെരഞ്ഞെടുത്തു. ഇനി കുറച്ച് ചടങ്ങുകളും ഗുരുതി നടന്നുകൊണ്ടിരിക്കണം, അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളുള്ളൂ. അതോട് കഴിഞ്ഞ് ഇന്നത്തെ ഈ ഒരു മഹനീയമായ മഹത്തായ ദിവസം ഇങ്ങനെ നമ്മൾ.